അറുപത് വർഷം മുമ്പ് എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം ഹെക്ടറിലായിരുന്നു Kerala ത്തിലെ നെൽകൃഷി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഊർജിത നെൽകൃഷി വികസന പദ്ധതി നടപ്പാക്കിയതോടെയാണ് നെല്ലുൽപാദനം കൂടുന്നത്. പാലക്കാട്, കുട്ടനാട്, തൃശൂർ എന്നിവിടങ്ങളിലായിരുന്നു പ്രധാനമായും നെൽപ്പാടങ്ങൾ ഉണ്ടായിരുന്നത്. ക്രമേണ മറ്റിടങ്ങളിലേക്കും നെൽകൃഷി വ്യാപിച്ചു. വർഷങ്ങൾക്ക് ശേഷം അനിയന്ത്രിതമായ ഭൂമി കയ്യേറ്റവും കാലാവസ്ഥാ മാറ്റവും വിലത്തകർച്ചയുമെല്ലാം നെൽകൃഷിയെ പാടത്തുനിന്ന് അകറ്റി. യന്ത്രവൽക്കരണവും ശാസ്ത്രീയ രീതികളും ഉൽപാദനം വർദ്ധിപ്പിച്ചെങ്കിലും നെൽപ്പാടത്തിന്റെ വിസ്തൃതി വർദ്ധിച്ചില്ല. ഒന്നര ലക്ഷം ഹെക്ടർ നെൽകൃഷി മാത്രമാണ് ഇപ്പോൾ Kerala ത്തിൽ അവശേഷിക്കുന്നത്. മുപ്പത്തൊമ്പത് വർഷത്തിനുള്ളിൽ Kerala ത്തിലില്ലാതായത് ഏഴ് ലക്ഷം ഹെക്ടർ നെൽപ്പാടം.
ആന്ധ്രയിൽ നിന്ന് അരി വരും എന്ന് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ നിലച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും എന്ന് ഇപ്പം ചിന്തിക്കുന്നില്ല.
വരുമാനം കുറഞ്ഞതും ഉൽപാദന ചെലവിനനുസരിച്ച് സർക്കാർ സംഭരണ വില പ്രഖ്യാപിക്കാത്തതും കർഷകർ നെൽകൃഷി ഉപേക്ഷിക്കാൻ മറ്റൊരു കാരണമായി. കാർഷിക Kerala ത്തിൽ നഷ്ടം സഹിക്കാനാവാതെ ഇതുവരെ മൂവായിരത്തോളം നെൽകർഷകരാണ് ആത്മഹത്യ ചെയ്തത്. നെൽപ്പാടങ്ങളില്ലാതായത് കാലാവസ്ഥാ വ്യതിയാനത്തിനും ജലദൗർലഭ്യത്തിനും വഴിവെച്ചു. ഭൂവിനിയോഗ ബില്ലും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമൊക്കെ നാൾക്കുനാൾ നോക്കുകുത്തിയാവുമ്പോൾ അടുത്ത പത്തു വർഷത്തിനുള്ളിൽ നെൽകൃഷി നാമാവശേഷമാവുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. Nidheesh Balan, MediaOne, Palakkad.